Hi friends, welcome back. Manjusha. അപ്പോൾ ഇപ്പം നമ്മൾ ഓട്ടംതുള്ളലാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, റെഗുലറായിട്ട് കാണുന്നവർക്കൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഓട്ടംതുള്ളൽ അങ്ങ് കംപ്ലീറ്റ് ആക്കാം, കംപ്ലീറ്റ് ആയിട്ട് വരയ്ക്കാം. അപ്പം ഇതിന് മുന്നേ മാർമാലയും മാർച്ചട്ടയും ഒക്കെ വരച്ചിരുന്നത് അത് കുറച്ച് വലുതായതുകൊണ്ട് എനിക്ക് തന്നെ തോന്നി ഒന്ന് വിശദമായിട്ട് പറയണം എന്ന്. കാരണം ആദ്യമായിട്ട് വരയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഓരോരോ വീഡിയോസ് ആയിട്ടിട്ടത്. ഇനി മാർമാലയും മാർച്ചട്ടയും വരച്ച് കഴിഞ്ഞതുകൊണ്ട് ബാക്കിയുള്ള ഓർണമെൻറ്റ്സ് എല്ലാം ചെറുതാണ്, തോൾപൂട്ടും ഹസ്തകടമൊക്കെ ചെറുതാണ്. അത് നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാം. ഏകദേശം ഇതേപോലെ തന്നെയാണ്, ആ മാർച്ചട്ടയേക്കാളും കുറച്ച് ചെറുതാണ് തോൾപൂട്ടും ഹസ്തകടവും. ഓക്കെ,
ഇപ്പോൾ വരയ്ക്കുന്നതാണ് ഹസ്തകടം. അപ്പോൾ ഹസ്തകടം ഷോൾഡറിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കെട്ടുന്നത്, അതായത് കൈയുടെ മുട്ടിൻ്റെ മുകളിലായിട്ടാണ് കെട്ടുന്നത്. ഇവിടെ റൈറ്റ് ഹാൻഡ് കുറച്ച് ഉയർത്തിയും ലെഫ്റ്റ് ഹാൻഡ് താഴത്തേക്കും വരുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ കൈയുടെ ഷേപ്പിനനുസരിച്ചിട്ടാണ് തോൾപൂട്ട് ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ അതായത് കുറച്ചൊന്ന് ഒതുക്കിയൊക്കെ വരച്ചിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ മനോധർമ്മം അനുസരിച്ച് എങ്ങനെയാണോ നിങ്ങൾ വരച്ചിരിക്കുന്നത്, ആ ഒരു ഓട്ടംതുള്ളലിൻ്റെ ഷേപ്പ് വരച്ചിരിക്കുന്നത്, അതിനനുസരിച്ചിട്ട് തോൾപൂട്ട് വരച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് ആ ഷേപ്പ് അറിയണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് നേരമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലും ഭേദം നിങ്ങൾ ഗൂഗിളിൽ നിന്ന് ആ പിക്ചർ സെർച്ച് ചെയ്യുക, എന്നിട്ട് അതിനനുസരിച്ചിട്ട് വരയ്ക്കുക. അപ്പം വരയ്ക്കുവാനായിട്ടുള്ള ആ കുറച്ച് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം അതുപോലെ ആ ഒരു പിക്ചർ നോക്കിയിട്ട് വരയ്ക്കുക. ഈ തോൾപൂട്ടിലൊക്കെ ഞാൻ 2-3 ഓട്ടംതുള്ളലിൻ്റെ പിക്ചർ നോക്കിയപ്പം ആ ഒരു ഷേപ്പ് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിനകത്തുള്ള ഡിസൈനുകളൊക്കെ പലതിലും പലതാണ്. ചിലതിൽ നടുക്കൊരു ചെറിയ ഫ്ലവറിൻ്റെ ഷേപ്പ്, എന്നിട്ട് ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് അതിൻ്റെ സൈഡിൽ വരുന്ന രീതിയിൽ വരുന്നുണ്ട്. അപ്പം അത് ഏത് പിക്ചറാണോ നിങ്ങൾ നോക്കുന്നത് അതിനനുസരിച്ചിട്ട് തോൾപൂട്ടിൻ്റെ ആ ഡിസൈൻ വരയ്ക്കുക. അപ്പോൾ തോൾപൂട്ട് രണ്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇനി വരയ്ക്കുന്നത് കൈയുടെ ഷേപ്പാണ്. കൈയുടെ ഷേപ്പ് വരച്ചതിന് ശേഷം കൈപ്പത്തിക്ക് തൊട്ട് താഴെയായിട്ടാണ് ഹസ്തകടം വരയ്ക്കുന്നത്. ഹസ്തകടം റൗണ്ട് ഷേപ്പാണ്, നല്ല സർക്കിളിൽ വന്നിട്ട് അതിനകത്ത് ചെറിയ ഡിസൈനും പിന്നെ പുറമെ നെറ്റിപ്പട്ടത്തിൻ്റെ പോലെ തന്നെ വൂളൻ നൂലിൻ്റെ ആ ഒരു ഡിസൈനാണ് വരുന്നത്. ഇപ്പം ഞാനിവിടെ വരച്ചിരിക്കുന്നത് ഹസ്തകടം ഒന്ന് മടങ്ങിയിരിക്കുന്ന രീതിയിലാണ്. അതായത് കറക്റ്റ് ആ സർക്കിളായിട്ടല്ല, കൈപ്പത്തി ഇങ്ങനെ മുകളിലേക്ക് മുദ്ര കാണിച്ചിരിക്കുന്ന രീതിയിൽ ആ ഹസ്തകടത്തിൻ്റെ ആ ഒരു ഷേപ്പ് ഒന്ന് മടങ്ങിയിരിക്കുന്നത് പോലെ അങ്ങനെയാണ് ഞാൻ വരച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏത് പിക്ചറാണോ നോക്കുന്നത് അതിനനുസരിച്ചിട്ട് നോക്കി വരയ്ക്കുക.
ഇനി നമ്മൾ വരയ്ക്കുവാൻ പോകുന്നത് ശരമുണ്ടാണ്. അപ്പോൾ ശരമുണ്ട് പണ്ട് കാലങ്ങളിൽ ഓട്ടംതുള്ളലിൽ കെട്ടിയിരിക്കുന്നത്, ഇപ്പോഴും ചില ആളുകൾ കെട്ടാറുണ്ട്. ഒരു ട്രയാങ്കിൾ ഷേപ്പാണ് ശരമുണ്ട് വരുന്നത്. പക്ഷേ ചിലരിപ്പോൾ പ്ലീറ്റ് എടുത്തിട്ടുള്ള ശരമുണ്ടും കെട്ടാറുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും ഫോട്ടോ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കൊടുക്കാം. ഏതാണോ വരയ്ക്കേണ്ടത് അത് വരയ്ക്കുക. ഞാനിപ്പോൾ ഇവിടെ പ്ലീറ്റ് എടുത്തിട്ടുള്ള ആ ശരമുണ്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഡാൻസ് ചെയ്യുന്ന രീതിയിൽ നിൽക്കുന്നത് കൊണ്ട്, കാലിൻ്റെ മുട്ടുകളൊന്ന് മടക്കി നിൽക്കുന്നത് കൊണ്ട് വിശറി പോലെ ബാക്കിലേക്ക് വന്നിരിക്കുന്ന പോലെയാണ് ശരമുണ്ട് വരയ്ക്കുന്നത്. ആ പ്ലീറ്റിൻ്റെ ഷേപ്പെല്ലാം കൊടുക്കാം. ഇത് കളർ ചെയ്യുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഷെയ്ഡിങ് പോലെയൊക്കെ ചെയ്തെടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ആ പിക്ചർ ഒന്ന് വരച്ച് വെക്കുക. ആ പ്ലീറ്റ്സൊക്കെ ഒന്ന് വരച്ച് വരച്ച് വെക്കുക. ഇപ്പം ഞാൻ ഈ വരച്ചിരിക്കുന്ന ശരമുണ്ടിൻ്റെ പിക്ചറും കറക്റ്റായിട്ട് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പുള്ള ശരമുണ്ടിൻ്റെ പിക്ചറും ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ അത് നോക്കിയിട്ട് ഏതാണോ ഓരോരുത്തർക്കും ഇഷ്ടം ആ പിക്ചർ തന്നെ വരയ്ക്കുക. ആ ശരമുണ്ടിൻ്റെ ആ ഷേപ്പ് തന്നെ വരച്ചു കൊടുക്കുക. വിശറി പോലെ ഇപ്പം ഞാനിപ്പോൾ വരച്ചിരിക്കുന്നത് പോലെ വരയ്ക്കുകയാണെങ്കിൽ മാത്രം ബാക്കിലും കൂടെ കാണിച്ചാൽ മതി. മറ്റത് ഇങ്ങനെ ചെറുതായിട്ട് ഫ്രണ്ടിൽ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ട് ട്രയാങ്കിൾ ഷേപ്പായിട്ടുള്ള ശരമുണ്ട്. ഇപ്പം ഞാൻ വരച്ചിരിക്കുന്ന ശരമുണ്ടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. മനസ്സിലായല്ലോ? അപ്പം മാർച്ചട്ടയുടെ കുറച്ച് താഴെയായിട്ട് കുറച്ച് ശരമുണ്ടിൻ്റെ ഭാഗം കാണും. അതിൻ്റെ താഴെ ഇനി വരുന്നത് കച്ചയാണ്. അപ്പോൾ കച്ചയുടെ ഭാഗം വരയ്ക്കുന്നതിന് മുന്നേ സെൻറ്ററിലായിട്ട് ഈ ശരമുണ്ടിൻ്റെയൊക്കെ താഴെയായിട്ട് ഒറ്റനാക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഒറ്റനാക്ക്. അപ്പോൾ ഇതേ ഷേപ്പ് തന്നെ വരയ്ക്കുക. ഒറ്റനാക്ക് വരയ്ക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് 5, 7 അങ്ങനെ നമ്പറിൽ വേണം ഇതിനകത്തുള്ള ചന്ദ്രക്കല വരയ്ക്കുവാനായിട്ട്. അപ്പം ഞാനിവിടെ 5 എണ്ണം ഉള്ളതാണ് വരച്ചിരിക്കുന്നത്. അപ്പം ലെങ്ത്തായിട്ട് വരയ്ക്കാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ വരയ്ക്കുക. അപ്പോൾ ഈ പിക്ചറിൽ കാണുന്നത് പോലെ തന്നെ ഒറ്റനാക്കിൻ്റെ ഷേപ്പ് വരയ്ക്കുക.
അപ്പോൾ ഒറ്റനാക്കും ഇപ്പോൾ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഇതിന് ശേഷം വരയ്ക്കുന്നത് കച്ചയാണ്. അപ്പോൾ കച്ച നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു 3 കളേഴ്സ് വരുന്നുണ്ട്. അതിലേറ്റവും മുകളിൽ റെഡും ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന് വരുന്നു. ഏറ്റവും താഴെ വൈറ്റ് മാത്രം. അപ്പോൾ ആ വൈറ്റിൻ്റെയും ഈ ഗ്രീനിൻ്റെയും എല്ലാം മിഡിലായിട്ട് വരുന്നത് വൈറ്റിൽ റെഡ് ബോർഡറുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ വരയ്ക്കണ്ട, ഇപ്പോൾ ആ ഒരു ഷേപ്പുകൾ മാത്രം ഒന്ന് വരയ്ക്കുക. കളർ ചെയ്യുമ്പോൾ നമുക്ക് ആ കളറ് ആ ഓർഡർ അനുസരിച്ച് തന്നെ കൊടുക്കാം. പിന്നെ കച്ചയും കൂടെ വരച്ച് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഈ പിക്ചറിൽ കാണുന്നത് പോലെയാണ് പാവാട വരയ്ക്കുന്നത്. പാവാട നല്ല വിടർത്തിയാണ് വരയ്ക്കുന്നത്. അപ്പം അതിൻ്റെ ആ പ്ലീറ്റുകളൊക്കെ കളർ ചെയ്യുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാം. ഏത് രീതിയിലാണോ ഓരോരുത്തരും വരച്ചിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഡ്രസ്സിൻ്റെ എല്ലാം ഷേപ്പ് വരച്ചെടുക്കുക. ഇവിടെ ഏകദേശം എല്ലാ ഓർണമെൻറ്റ്സും ഒറ്റനാക്കുൾപ്പെടെ നല്ല കറക്റ്റായിട്ട് കാണുന്ന രീതിയിലാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന രീതിയിൽ തന്നെ വരച്ചെടുത്തിരിക്കുന്നത്. നമ്മളുടെ ഓട്ടംതുള്ളലിൻ്റെ പിക്ചർ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ തൊട്ട് ഇതിൻ്റെ കളറിങ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇവിടെ ഏറ്റവും താഴെ കാലുകളും ചിലങ്കയുടെ കുറച്ച് ഭാഗവും വരച്ചിട്ടുണ്ട്. അപ്പം പിക്ചർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരച്ച് കംപ്ലീറ്റ് ആക്കി വെക്കുക. നമുക്ക് അടുത്ത ദിവസം ഒരുമിച്ച് കളറിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് കാണുമ്പോൾ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ആർട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വെറുതെ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമുക്ക് നാളെ കാണാം. Okay, bye friends, take care.